അച്ഛനാണ് ഗുരു ഗുരുവിന്റെ വിദ്യാഭ്യാസം എട്ടാം ക്ലാസ് എങ്കിൽ ആ മകന് എന്തൊക്കെ കഴിവുണ്ടോ നോർമൽ രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു ഭക്ഷണം നമ്മൾ അത്ഭുതപ്പെട്ടു എന്നാൽ ഇന്ന് എൻ്റെ കൂടി ഇരിക്കുന്ന അങ്ങനെ ഒരു അത്ഭുത പ്രതിഭാസമാണ് നമുക്ക് നേരെ ചോദിച്ചാൽ ജിനിഷ് എന്തൊക്കെയറിയാം എന്തൊക്കെ അറിയാൻ ചോദിച്ചു കഴിഞ്ഞാല് ഞാനിപ്പം എല്ലാവരും ഏറ്റവും കൂടുതൽ അറിയുന്നത് സൗണ്ട് എഞ്ചിനീയറിംഗിൽ മേഖലയാണ് അപ്പോ അത് കൂടാതെ ഞാൻ ചെയ്യുന്നതല്ല പറഞ്ഞുകഴിഞ്ഞാല് വെൽഡിങ് പ്ലംബിങ് അതുപോലെ തന്നെ ഒരു എല്ലാ വർക്കുകളും ചെയ്യുന്നുണ്ട് വെൽഡിംഗ് ആയിക്കോട്ടെ മരപ്പണി ആയിക്കോട്ടെ ഇരുമ്പിന്റെ പണി ആയിക്കോട്ടെ എല്ലാ വർക്കും നമ്മൾ ഞാനും അച്ഛനും കൂടി തന്നെയാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്യുന്നത് എത്ര വയസ്സുണ്ട് ഇപ്പോ ഇപ്പം സെപ്റ്റംബറിൽ പതിനഞ്ച് ആയിട്ടേ എത്ര വയസ്സിലോട്ട് എഞ്ചിനിയറിംഗ് സൗണ്ട് സൗണ്ട് എൻജിനീയറിംഗ് ഞാൻ ഒരു അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോ ഈ ഒരു അന്ന സമയത്താണ് ഈ സൗണ്ട് ഇറക്കുന്നത് ഈ ഒരു പുതുതായിട്ട് ഇറക്കുന്നത് അപ്പൊ അന്ന് മുതൽ ഈ ഒരു സൗണ്ടിന്റെ മേഖലയിലാണുള്ളത് ചോദിക്കുമ്പോ കുറെ ലിസ്റ്റ് ഉണ്ട് പറയാ അല്ലേ ഇത് എപ്പോഴും കംപ്ലീറ്റ് ആയിട്ടില്ല അച്ഛനാണല്ലേ ഗുരു ആ അച്ഛനാണ് ഗുരു അപ്പൊ നേരിട്ട് അച്ഛനോട് ചോദിച്ചോക്കാം എന്തൊക്കെ ചെയ്യും എന്തൊക്കെ ചെയ്യുമെന്ന് ചോദിക്കുന്നതിൽ നല്ല എന്ത് ചെയ്യുന്നില്ല എന്ന് ചോദിക്കുന്നതാണ് കാരണം ഞാൻ എന്തൊക്കെ ചെയ്യും അതൊക്കെ അവന് ചെയ്യും അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ വീട്ടിലുള്ള എ ടു സെറ്റ് വർക്കുകൾ ആ ഫിനിഷിംഗും വീടിന്റെ മൊത്തം വർക്കുകളായിക്കോട്ടെ അത് സീലിംഗ് ആയിക്കോട്ടെ സ്റ്റെയർ കേസ് ആയിക്കോട്ടെ ചുമരായിക്കോട്ടെ ഫർണിച്ചർ ആയിക്കോട്ടെ ഫർണിച്ചറിന്റെ ഡിസൈൻ ആയിക്കോട്ടെ ഒത്തുണി ആയിക്കോട്ടെ എല്ലാം ഞാനും മോനും ഭാര്യയും മക്കളും എല്ലാം നമ്മുടെ കുടുംബ കുടുംബസമയത്തും ചെയ്യുന്ന സംഭവങ്ങളേ ഉള്ളൂ അവിടെ മൊത്തം അപ്പോൾ അത് പല ആൾക്കാർ പല സ്ഥലത്ത് കാണാനൊക്കെ വരും നമ്മളെ വർക്ക് കാണാൻ വേണ്ടിയിട്ടൊക്കെ പല ആൾക്കാർ കാണാൻ വര വരുന്നതൊക്കെയുണ്ട് അപ്പൊ ഞാനിതൊക്കെ ചെയ്യുന്ന സമയത്ത് എന്താ പറഞ്ഞാൽ ഇവൻ ചെറുതായിരിക്കുന്ന സമയത്ത് ഇവൻ എന്റെ കൂടെ തന്നെ എപ്പോ നിക്കു അപ്പൊ ഞാനൊരു വിളിയിരുത്തേക്കൊരു എന്റെ മോനൊരു ഇങ്ങനെ ഒരു ജനങ്ങളിൽ കൂടെ എത്താൻ ഉണ്ടായ കാരണം എന്താന്ന് പറഞ്ഞാല് അവനറേ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോ ഞാൻ ആ സമയത്ത് ആ സൗണ്ട് ഇറക്കിയതേ അവനിപ്പോ പറഞ്ഞല്ലോ ആ സമയത്ത് ഇറക്കിയത് ആ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഒരു പതിനഞ്ച് മൈക്ക് ഒരു നാടൻ പാട്ടുണ്ടായിരുന്നു ഒരു പതിനഞ്ച് മൈക്ക് ഒരു നാടൻ പാട്ട് ഇത്രയും ചെറിയൊരു ചെക്കൻ എടുക്കുക എന്ന് പറയുമ്പോൾ പറയുമ്പോ ശരിക്കും ഒരു സൗണ്ട് എഞ്ചിനർ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വിമാനം കൊണ്ട് തന്നെ സംഭവങ്ങളാണ് അത് മാത്രല്ല കാരണം നമ്മൾ ഈ സൗണ്ട് ഒരു നാലും രണ്ട് മൈക്കിൽ കൂടുതൽ വരുമ്പോൾ ഹൗളിങ് വരും അപ്പൊ അത് ഏത് മയക്കുന്ന മനസ്സിലാവില്ല അപ്പൊ ഇത്രയും മൈക്കോതില്ല അങ്ങനെ അന്ന് മുതൽ ഇവനെ ജനങ്ങൾ അംഗീകരിക്കാൻ തുടങ്ങിയതാണ് അന്ന് വലിയ വലിയ ആൾക്കാരൊക്കെ അനുമോദനവും സ്റ്റേജിൽ വെച്ച് അനുമോദനവും പിന്നെ പല സ്ഥലത്തും പിന്നെ സ്റ്റേജിൽ വെച്ചിട്ട് സമ്മാനം കൊടുപ്പിക്കലും കാര്യങ്ങളൊക്കെ ആയി അങ്ങനെ ഇന്നിപ്പോ എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ലോകം അറിയപ്പെട്ട സൗണ്ട് എഞ്ചിനീയർന്ന് അറിയപ്പെടുന്നു കാരണം ശരിക്കും നമ്മളൊരു സൗണ്ട് എഞ്ചിനീയർ എന്ന് പറയുമ്പോൾ നമുക്ക് അതിന്റെ പഠിച്ചതിന്റെ ലൈസൻസ് കാര്യങ്ങളൊക്കെ കിട്ടിയാലേ നമുക്ക് ഒരു എഞ്ചിനീയർ എന്ന് പറയാൻ പറ്റുള്ളൂ പക്ഷെ ഇതിൽ നിന്ന് സൗണ്ട് എഞ്ചിനീയറായി ഇവനെന്തായി ജനങ്ങൾ അംഗീകരിക്കുന്നത് ആ എത്രയോ എത്രയോ വരുന്നു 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 പത്രങ്ങളിൽ കണ്ടന്റ് ഓൺലൈൻ ാണ് എന്താ ഒരു പ്രായത്തിൽ തന്നെ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്ന തന്നെ എനിക്ക് സന്തോഷം സന്തോഷമുണ്ട് പിന്നെ എല്ലാവരും ഈ ഒരു മാധ്യമങ്ങളൊക്കെ വരുന്നോണ്ട് ഇപ്പൊ കൊറേ ആൾക്കാർ എന്നെ തിരിച്ചറിയുന്നുണ്ട് അപ്പൊ എല്ലാരും ഒരു കണ്ടിട്ടുണ്ട് തന്നെ നല്ലൊരു സന്തോഷം സ്ഥലം സ്ഥലം നമ്മള് കണ്ടവര് കോത്തുപറമ്പ് സ്ഥലത്താണ് കോത്തുപറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ള തീർച്ചയായിട്ടും അച്ഛനോട് തന്നെയാണ് കാരണം എന്താ പറഞ്ഞുകഴിഞ്ഞാല് ഞാൻ ഇപ്പൊ ഈ ഒരു ഇന്റർവ്യൂല് വരാൻ തന്നെ കാരണം അച്ഛനാണ് അപ്പോ ചെറുപ്പത്തിൽ എന്നെ ശീലിപ്പിച്ചിട്ട് ഈ എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിച്ചതും എല്ലാം ഒരു പ്രൊഫഷണൽ ആള് ചെയ്യുന്ന പോലെ തന്നെ ചെയ്യിപ്പിച്ചത് അച്ഛനാണ് അപ്പൊ അവന്റെ ഇപ്പോഴുള്ള ഒരു സംഭവം എന്താണെന്ന് പറയുമോ അവന്റെ ഇപ്പോഴുള്ള ഒരു സംഭവം എന്താന്ന് പറഞ്ഞു നിങ്ങൾ എത്ര വലിയ മിക്സറും എത്ര വലിയ മിക്സർ എന്ന് പറഞ്ഞാല് നിങ്ങൾ ലോകത്തുള്ള ഏത് മിക്സർ ആയിക്കോട്ടെ അത്രയും ഞാൻ പറയുന്നത് അവന് ഡിജിറ്റൽ മിക്സർ ഒരു നിങ്ങളൊരു അരമണിക്കൂർ മുമ്പേ അവന്റെ കൈ കിട്ടിയാൽ അവനത് നിഷ്പ്രയാസം കൈകാര്യം ചെയ്യും പിന്നെ ഒരു സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വലിയ കോഴ്സ് പോലും പോയി പഠിക്കാൻ പിന്നെ നമ്മളെ നമ്മള് എല്ലാത്തിയറിയും നമ്മൾ ചിന്തിച്ചാ കണ്ടെത്തുന്നത് എല്ലാ സംഗതികളും അത് എങ്ങനെ സൗണ്ട് ഇടണം സൗണ്ട് ഇട്ടാൽ എങ്ങനെ ഇത് അപ്പൊ അതുപോലെ തന്നെ നമ്മളെ യൂട്യൂബിലെല്ലാം പല ആൾക്കാരും കാണുന്നുണ്ടാവും കാരണം ഏഹ് എടുത്തെടുത്തല്ല ഇവനെ അനുമോദിക്കുന്നതും അതുപോലെ തന്നെ ഇവന്റെ പരിപാടിയുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ അങ്ങനെ അപ്ലോഡ് ചെയ്യലുണ്ട് അപ്പോൾ ഇങ്ങനെ ഒരു സംഭവങ്ങളുണ്ട് എവിടെയെങ്കിലും ഒരു ശബ്ദം എടുത്ത് ചില ആൾക്കാരൊക്കെ ഒരു പ്രോഗ്രാം എടുക്കുന്നിടത്ത് എത്ര വലിയ സൗണ്ട് എഞ്ചിനീയർ ആയാലും ഒരു ചെറിയൊരു കീ കോ ഒക്കെ വരും ആയിട്ടും വരും പക്ഷെ ഇവനെ എടുക്കുന്നിടത്ത് ഇതുവരെ ഉണ്ടായിരുന്നു ഞാൻ എന്റെ മകനെ പൊന്തിച്ച് പറയുന്ന ഒന്നും ചിന്തിക്കരുതേ കാരണം നമ്മൾ അങ്ങ് ഉള്ളത് കാര്യം പറയണമല്ലോ അപ്പൊ നമ്മൾ പരിപാടി കാണുന്ന കുറെ ആൾക്കാരും ഉണ്ടാവും അങ്ങനെ ഹൗളിങ്ങ് കാര്യങ്ങളൊന്നും ഇല്ലാതെ പക്ക ക്ലാരിറ്റിയിൽ നമ്മളൊരു എങ്ങനെ കേൾക്കാൻ പറ്റും അതാണ് ഇവന്റെ ഇതിപ്പോ നമ്മൾ ഇവിടെ കാണുമ്പോ ഏറ്റവും ബഹുമാനിക്കുന്ന ഗുരു അച്ഛനാണ് അച്ഛനാണെങ്കിൽ അതിലും വലിയൊരു സന്തോഷം കാരണം അതാണ് ഈ ഒരു ചെറിയ ഏജിൽ ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്യുക അതും മറ്റുള്ളവർ ഒരു കുറ്റമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും പക്ഷെ അതൊരു കുറ്റം കുറവുകളും ഇല്ലാതെ വളരെ ഭംഗിയായി ഒരു കാര്യം ചെയ്തെടുക്കാന്ന് പറയുന്നത് വലിയ സംഭവങ്ങളുണ്ട് കാരണം സൗണ്ട് എൻജിനൊരു സൗണ്ട് മേഖല എന്നൊക്കെ പറയുന്നത് ഒരു ചെറിയ പ്രായത്തിൽ കൈവെക്കാതെ ആരും ഉണ്ടാവില്ല ഞാൻ എന്താ പറയുന്നത് ഒരു സൗണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരാള് അവർക്ക് ഒരു മക്കളുണ്ടെങ്കിൽ അവരത് വോളിയം കൂട്ടാനോ കുറക്കാനോ ഒക്കെ അറിയായിരിക്കും പക്ഷേ ഇവനൊരു സൗണ്ട് എഞ്ചിനീയർ ആ രീതിയിൽ നമ്മളെ അംഗീകരിക്കുന്ന അംഗീകരിക്കുന്ന സംഭവം എന്താണെന്ന് അറിയാം അതിൻ്റെ ഉള്ളിൽ ശരിക്കും എന്താന്ന് പറഞ്ഞാൽ ഈ ശബ്ദം എങ്ങനെ ഇടണം ഏതെല്ലാം ശബ്ദം ഏത് വിധത്തിലിട്ടാലാണ് നമ്മളെ പിന്നെ ചേവിട്ടിലേക്ക് വരുവാം ഇപ്പൊ ഞാൻ എന്താ പറഞ്ഞാൽ ഒരു നമ്മളൊരു സബ് ഇട്ടു ആ സബ് ഇന്ന് അവന് കിട്ടിയ ആ വർക്കിങ് നാളെ അവന് കിട്ടിയില്ലെങ്കിൽ അവൻ പരിപാടിയില്ലിടുന്ന മൊത്തം വയർ കഴിച്ച് പിന്നെയും ചെയ്ത് പിന്നെയും ചെയ്ത് അത് മാറ്റി മാറ്റിക്കൊത്തി തിരിച്ച് മറിച്ചു എങ്ങനെയാണോ ആ മുമ്പ് കേട്ട് ആ ചെവിയിൽ കയറിയത് ആ സാധനം കിട്ടുന്നത് വരെ ഇവൻ ചെയ്യും ഒന്ന് രണ്ടാമത്തെ ഒരു സംഭവം നമ്മൾ അനുഭവത്തിൽ പറയുന്നൊരു സംഭവമാണ് എന്റെ പണിക്കാരൊക്കെ പറയുന്നൊരു സംഭവമാണ് പിന്നീട് ഒരു സംഭവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളൊരു എന്തെങ്കിലും ഒരു ചെറിയ കംപ്ലൈൻറ്റ് ചെറിയൊരു ശബ്ദം എന്തെങ്കിലും അത്ര ക്ലാരിറ്റി ഒരു ചെറിയൊരു വിശിഷ്യം അത് സൗണ്ട് എഞ്ചിനീയർമാർക്ക് സൗണ്ട് മേഖലയിൽ കളിക്കുന്നവർക്കെ മനസ്സിലാവും പുറമെയിൽ ഒരാക്ക് തരികില്ല എന്നാലും ഒരു ഇവനൊരു തൃപ്തിയായി ജീവൻ സാധനം മാറ്റി ചറിയും അത് പറ്റില്ല അതെ ആ സാധനം എനിക്ക് മാറ്റണം എന്നാലും ശരിയാവുന്നുണ്ട് ആ സാധനം മാറ്റി കൊണ്ടുവന്നുകഴിഞ്ഞാല് മാത്രമേ പിന്നീട് ശരിക്കും അതെന്താ സംഭവം എന്ന് പറഞ്ഞാല് നമ്മളിങ്ങനെ ഇരിക്കും ഞാൻ മോനോട് ചില സമയൊക്കെ പറയും മോനെ ഞാൻ പറയാറുണ്ട് ഞാൻ ചില സമയം ഞാൻ പറയും മോനെ ഇതിന്റെ ആവശ്യമൊന്നുമില്ല കാരണം എന്താ സംഭവം പറയാം ഇതായിരിക്കും തിരിയുന്നില്ല ഇത് നമ്മളെ പോലെ ഇതിന്റെ അകത്തിൽ ഏശൊരു ധാരണയില്ല ആൾക്കാർ തിരിയുന്നു പക്ഷെ അവനെ തൃപ്തിയാവില്ല ഒരു തൃപ്തിയാവില്ലേ ഇങ്ങനെ എന്തെങ്കിലും തെറ്റുകൾ അച്ഛൻ ആയിരുന്നു അച്ഛൻ എന്തെങ്കിലും അത് അച്ഛൻ പറയും അത് പോട്ടെ എന്തായാലും തെറ്റുകളിലൂടെ നമ്മൾ എന്തും പഠിക്കുന്നത് തെറ്റുകൾ എന്ന് പറയുന്നത് എന്താണെന്ന് പറയാം ഞാൻ ഇന്ന് വരെയും ഇത്രയും പ്രായങ്ങളായിട്ട് ഞാൻ ഇതുവരെ അങ്ങനെ ഒന്നടിക്കേണ്ട വന്നിട്ട് ഒരു കൂട്ടം കൊണ്ട അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടില്ല അത് നമ്മുടെ ജീവിത രീതികളായിരിക്കാം ചിലപ്പോൾ അത് ഇന്നവരെ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നില്ല പക്ഷെ എന്തെങ്കിലും ഒരു സാധനം നഷ്ടപ്പെടുമ്പോൾ നഷ്ടപ്പെടുമ്പോ ഇവനൊരു ഇതുണ്ടാവും കാരണം എന്താ നമ്മൾ ചെയ്യുന്ന സമയത്ത് അതെന്തെങ്കിലും പോയി പോകാൻ കാത്തി പോവുകയൊക്കെ ചെയ്യുമ്പോൾ പക്ഷെ ഞാൻ അവരോട് പറയുന്നൊരു സംഭവം ഉണ്ട് നമ്മൾ നഷ്ടപ്പെട്ടാലേ എല്ലാം നമുക്ക് പഠിക്കാൻ പറ്റും തീർച്ചയായിട്ടും ഓരോ ശാസ്ത്രജ്ഞമാരെന്തെല്ലാം നശിപ്പിച്ചിട്ടാകും ഞാൻ വേറെ കാര്യം ചേട്ടാ ഇപ്പൊ ഏകദേശം ഒരു ഒത്തിരിയധികം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് ഇപ്പൊ ചേട്ടനാണെങ്കിലും ഇവനാണെങ്കിലും ചേട്ടന്റെ മകന്റെ സ്വന്തങ്ങൾ കുറെ ആള് പറാന് പറ്റുന്നുണ്ട് അപ്പോൾ എപ്പോഴെങ്കിലും ഉള്ളിൽ തോന്നിയിട്ടുണ്ടോ അതായത് എനിക്ക് ഇത്രയും വിദ്യാഭ്യാസം കുറഞ്ഞ് കുറഞ്ഞു കുറച്ചുകൂടി വിദ്യാഭ്യാസം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് എന്തൊക്കെ കൈവ് ചെയ്യാൻ പറ്റും അത് എപ്പോഴെങ്കിലും ഒരു തോട്ട്സ് വരിക ഞാനത് നേരെ തിരിച്ചാ ചിന്തിക്കുന്നത് കാരണം എന്താണെന്ന് അറിയോ കുറച്ച് മുമ്പ് എന്നെ പഠിപ്പിച്ച ടീച്ചർ എന്നെ കണ്ടായിരുന്നു എന്നെ കണ്ടിട്ട് എന്നോട് റൂട്ട് മല വെച്ച എന്നോട് പറയാൻ ജഗതീഷെ എവിടെ നോക്കുമ്പോ നിന്റെ ഫോട്ടോ അല്ലേ എവിടെ നോക്കുമ്പോൾ നിന്നെ കൊണ്ടല്ലേ ആള് പറയുന്നുള്ളൂ എന്ന് ഞാൻ ഈ ഫീൽഡല്ല അതേ പല കുറച്ച് ജ്യോതിഷല്ല ആ രീതിയിലുള്ള കുറച്ച് മേഖലകളുണ്ട് പിന്നെ എല്ലാ ഇൻസ്ട്രുമെന്റ്സും കൈവെക്കും തുടങ്ങാത്ത ഫീൽഡുകളില്ല എല്ലാ മേഖലകളും കൈവെക്കും അപ്പൊ എന്നോട് പറഞ്ഞു എവിടെ നോക്കുമ്പോ നിന്റെ ഫോട്ടോ മാത്രമേ ഈ മുന്നേ കൊണ്ടല്ലേ ആള് പറയുന്നുള്ളൂ ഞാൻ ആ ടീച്ചറോട് അന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിട്ടു കാരണം അന്ന് ഞാൻ പഠിച്ച ഒരു ഡോക്ടർ എഞ്ചിനീയർ ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു ഡോക്ടർ ആയാലും എഞ്ചിനീയർ ആയാലും ആ നാട്ടിലെ പത്താളെ അറിയുള്ളൂ അല്ലെ അപ്പൊ നമ്മളിപ്പോ ഇവിടെ ആയ പോലും നമ്മളിപ്പോ വന്നിരിക്കുന്നത് ഒരു എഞ്ചിനീയർ അല്ലെ അപ്പൊ അതായത് ഇത് ഒരുപാട് പേർക്ക് മോട്ടിവേഷൻ അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് ഒരു പ്രചോദനം കിട്ടുന്ന കാര്യമാണ് കാരണം ഒരു എട്ടാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തി സ്വന്തം പ്രയത്നത്തിലൂടെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കുന്നു അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നു ഇപ്പൊ ചേട്ടൻ ഒരു ജ്യോതിഷം കൂടിയാണ് അതിൻ്റെ ഒപ്പം അതുകൂടി ചെയ്യുന്നുണ്ട് അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കുന്നു അത് സ്വന്തം മകന് പറഞ്ഞു കൊടുക്കുന്നു അതിൻ്റെ ഒപ്പം തന്നെ ഒരുപാട് പേർക്ക് അറിവ് കൊടുക്കുന്നു പലപ്പോഴും ഒരുപാട് വിദ്യാഭ്യാസമുള്ള അച്ഛനും അമ്മയ്ക്കും പലപ്പോഴും സ്വന്തം കുഞ്ഞുങ്ങളെ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റാറില്ല ഒരുപക്ഷെ അവരോട് തിരക്കുകൊണ്ടായിരിക്കാം മറ്റൊരു കാര്യം അതെങ്ങനെ പറഞ്ഞു കൊടുക്കണം എന്നുള്ളൊരു വ്യക്തമായ ബോധം അവർക്ക് ഇല്ലാത്തത് കൊണ്ടായിരിക്കും ഇവിടെ അതിന് വ്യത്യസ്തരാണ് ചേട്ടൻ പലപ്പോഴും കാര്യങ്ങൾ എങ്ങനെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് ഒരുപക്ഷെ നമ്മുടെ ചിന്തയിലായിരിക്കരുത് അത് അവർക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്നു ഓരോ കുഞ്ഞുങ്ങൾക്കും അവരുടെ ബ്രെയിൻ വ്യത്യസ്തമാണ് പല രീതിയിലാണ് അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് അവർ ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് കൊടുക്കേണ്ട കുഞ്ഞുങ്ങളുണ്ട് പലപ്പോഴും പേരൻസിനൊന്നും അത് പറ്റാറില്ല അവിടെ ചേട്ടൻ വളരെ വ്യത്യസ്തനാണ് അത് എങ്ങനെ വേറൊരു സംഭവങ്ങളുണ്ട് കാരണം എന്താ പറഞ്ഞാൽ നേരത്തെ പറഞ്ഞായിരുന്നു ഇതിലും വിദ്യാഭ്യാസമുള്ള അത്രയും ആൾക്കാർ പക്ഷെ ഞാൻ ഈ വിദ്യാഭ്യാസത്തിന് അത്ര വലിയ പ്രാധാന്യം കൊടുക്കാറില്ല നമ്മൾ ഇന്ന് ജീവിക്കുന്ന സമൂഹത്തിൽ പലപ്പോഴും സർട്ടിഫിക്കേഷൻ വിദ്യാഭ്യാസം ഇംഗ്ലീഷ് മീഡിയം എന്ന് അതിൽ വേറൊരു സംഭവം ഉണ്ട് കാരണം എന്ത് നമുക്ക് കഴിവുണ്ടെങ്കിലും എന്ത് ജനങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും നമുക്കൊരു ഒരു സ്ഥലത്ത് നമ്മൾ ഒരു വർക്ക് ചെയ്യണമെങ്കിൽ എത്ര പേര് പഠിച്ചു എന്ന് ചോദിക്കൂടുള്ളൂ അത് വിദ്യാഭ്യാസം വലിയൊരു ഘടകം തന്നെയാണ് തന്നെയായി പക്ഷേ ഈ വിദ്യാഭ്യാസം ഘടകമാണെങ്കിൽ വിദ്യാഭ്യാസം ഞാൻ കൂടുതൽ പ്രാധാന്യം ഞാൻ കൊടുക്കുന്നില്ല എന്ന് പറയാൻ കാരണം ഞാൻ വിദ്യാഭ്യാസത്തിനെക്കാളും കൂടുതൽ പഠിച്ചതിനേക്കാളും കൂടുതൽ എല്ലാം നേടിയിട്ടുണ്ട് ഞാൻ ഈ പഠിച്ചിട്ട് ഒരു നല്ലൊരു സ്റ്റേജിൽ എന്തെങ്കിലും ഒരു വലിയൊരു സെറ്റപ്പിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഈ മേഖലകളൊന്നും ഞാൻ കൈവെക്കില്ല ഞാൻ ഏകദേശം പറഞ്ഞാൽ ഞാൻ വയലിന് അത്യാവശ്യം വായിക്കും ചെറിയ തബല വായിക്കും ഫ്ലൂട്ട് വായിക്കും സൗണ്ട് എട്ടിയും വീഡിയോട്ടിംഗ് ആയി ആചാരും കൊത്തുവിണി എടുക്കും വെൽഡിങ് ചെയ്യും ചിത്രം വരക്കും പ്ലംബിങ് ചെയ്യും പരിപാടി സൗണ്ട് എഞ്ചിനിയർ ആണ് ഏകദേശം ഇത് മാത്രമല്ല അത്യാവശ്യം ജ്യോതിഷം കാര്യങ്ങൾ അതേപോലെ കൗൺസിലിംഗ്